Perinthalmanna മണ്ണാർമലയിൽ പുലിയെ കണ്ട സംഭവം വനംവകുപ്പ് ഇടപെട്ടില്ലെങ്കിൽ പ്രതിഷേധം ശക്തമാക്കുമെന്ന് നജീബ് കാന്തപുരം എം എൽ എ. പുലിയെ കണ്ട സ്ഥലം സന്ദർശിച്ച ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു എം എൽ എ. നാട്ടുകാർ സ്ഥാപിച്ച സി സി ടി വിയിൽ പുലിയെ കണ്ട മണ്ണാർമല മാട് പ്രദേശത്ത് നജീബ് കാന്തപുരം എം എൽ എ സന്ദർശനം നടത്തി. പുലിയെ കണ്ടത് സ്ഥിരീകരിച്ചതിനെ തുടർന്ന് ഭീതിയിലായ നാട്ടുകാരുടെ പ്രശ്നങ്ങൾ എം എൽ എ ചോദിച്ചറിഞ്ഞു. മണ്ണാർമലയിൽ പുലിയെ കണ്ട സംഭവത്തിൽ വനംവകുപ്പ് ഇടപെടണമെന്നും അല്ലെങ്കിൽ പ്രതിഷേധം ശക്തമാക്കുമെന്നും എം എൽ എ പറഞ്ഞു. ജനങ്ങളുടെ ജീവന് സംരക്ഷണം നൽകണമെന്നും എം എൽ എ ആവശ്യപ്പെട്ടു.
നമ്മൾ കുറേ കാലങ്ങളായിട്ട് ഇപ്പോൾ ഇവിടെ നടക്കുന്ന എല്ലാ സംഭവങ്ങളെയും ഒരു തമാശയായിട്ടാണ് വനംവകുപ്പ് കണ്ടിട്ടുള്ളത്. കാരണം നമ്മളിപ്പോൾ ഇവിടെ മാത്രമല്ല, ആലിപ്പറമ്പിലും അതുപോലെ തന്നെ വട്ടത്തൂരും ഒക്കെ നമ്മൾ കാൽപ്പാടുകൾ കണ്ട സമയത്ത് വളരെ ഗൗരവമായിട്ട് തന്നെ പഞ്ചായത്ത് പ്രസിഡന്റും ഇവിടുത്തെ വാർഡ് മെമ്പർമാരും എല്ലാവരും കൂടി ഡി എഫ് ഒ അടക്കമുള്ള വനംവകുപ്പ് ഉദ്യോഗസ്ഥന്മാരോട് സംസാരിക്കുമ്പോൾ അവർ പറഞ്ഞ ഒരു കാര്യം എന്താ വെച്ചാൽ അത് കാട്ടുപൂച്ചയായിരിക്കും എന്നാണ്. പക്ഷേ നമ്മൾ നേരിട്ട് കണ്ട് നേരിട്ട് ബൈക്കുകൾക്ക് മുമ്പിൽ ചാടി, ഇപ്പോൾ നേരത്തെ വാർഡ് മെമ്പർ ഹൈദർ പറഞ്ഞ പോലെ ഈ റോഡ് തന്നെ ക്രോസ് ചെയ്ത് പുലി ചാടുന്നത് കണ്ടു എന്നൊക്കെ പറഞ്ഞപ്പോൾ അപ്പൊ ആ പറയുന്ന സമയത്ത് ഇവർ പറയുന്നത് എന്താ വെച്ചാൽ അതൊന്നുമില്ല, നിങ്ങൾക്ക് തോന്നലാണെന്നാണ്. പക്ഷെ ഇപ്പോൾ നാട്ടുകാർ തന്നെ സ്ഥാപിച്ച ഒരു സി സി ടി വിക്ക് അകത്താണ് വളരെ സൈസുള്ള ഒരു പുലി കുടുങ്ങിയിരിക്കുന്നത്. അപ്പൊ നമ്മളിത് വളരെ ആശങ്കയോടുകൂടി തന്നെയാണ് കാണുന്നത്. കാരണം ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരുപാട് ആളുകളുടെ മരണം ഉണ്ടായി, ഇന്നലെയും ഇന്നും ഒക്കെ തുടരുകയാണ്. അപ്പോൾ വന്യജീവി മാൻ ആനിമൽ കോൺഫ്ലിക്റ്റ് എന്ന് പറയുന്നത് കേരളത്തിൻ്റെ മലയോര പ്രദേശങ്ങൾ വിട്ട് നഗരങ്ങളിലേക്ക് വരുന്ന അതിഭീകരമായ ഒരു സാഹചര്യത്തിലും സർക്കാർ ഇക്കാര്യത്തിൽ വളരെ മൗനമാണ് തുടരുന്നത്. മാത്രമല്ല, ഈ ഒരു സന്ദർഭത്തിൽ ഇത്രയേറെ വളരെ സയൻറ്റിഫിക് ആയിട്ടുള്ള എവിഡൻസ് കിട്ടിയിട്ട് പോലും, വളരെ കൃത്യമായിട്ടുള്ള ഒരു ദൃശ്യം തന്നെ കിട്ടിയിട്ട് പോലും അത് ഉദ്യോഗസ്ഥന്മാർക്ക് കൊടുത്തിട്ടും ഇവിടെ ആർ ആർ ടിൻ്റെ ആളുകൾ വന്നു പോയി എന്നുള്ളതിനപ്പുറത്തേക്ക് ഇവിടെ ഒരു ക്യാമ്പ് ചെയ്യണ്ടേ, ഒരു സെർച്ച് ചെയ്യണ്ടേ, സെർച്ച് ചെയ്യാനുള്ള പിന്നെ സംവിധാനങ്ങൾ ഉണ്ടാക്കണ്ടേ? ഇവിടെ എന്താ ഉള്ളത്? ഇപ്പോൾ ഇവിടെ തന്നെ കാണുന്ന ഈ ഡ്രോണ് നാട്ടുകാരിപ്പോൾ ഡ്രോൺ വെച്ച് തരികയാണ്. ഇവിടുത്തെ പിന്നെ പഞ്ചായത്ത് പ്രസി പ്രസിഡന്റിൻ്റെയും വാർഡ് മെമ്പറുടെയും നമ്മുടെ മെമ്പർമാരുടെയൊക്കെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഡ്രോൺ തന്നെ സ്ഥാപിച്ച് ഇപ്പോൾ തെരച്ചിൽ നടത്തുന്നത്. ഇത് നമ്മളാണോ ചെയ്യേണ്ടത്? ഇത് ശരിക്കും പറഞ്ഞാൽ ഉദ്യോഗസ്ഥന്മാരുടെ നേതൃത്വത്തിൽ കുറച്ചുകൂടി ശാസ്ത്രീയമായി ചെയ്യണ്ടേ? ഇപ്പൊ ഈ ഉച്ച നേരമായിട്ടും ഇന്നലെ രാത്രി നടന്ന ഈ സംഭവത്തിന് ശേഷം വളരെ നല്ലൊരു ഫോഴ്സിനെ ഇവിടെ ഡിപ്ലോയ് ചെയ്യണമെന്ന് ബഹുമാന്യനായ മന്ത്രിയോട് ഞാൻ ഇന്ന് രാവിലെ വിളിച്ച് സംസാരിച്ചതാണ്. ഡി എഫ് ഒയോട് സംസാരിച്ചാണ്. ഡി എഫ് ഒ ഉച്ചയ്ക്ക് ശേഷമേ വരാൻ പറ്റൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഡി എഫ് ഒ ശരിക്കും പറഞ്ഞാൽ ഈ സ്ഥലത്ത് എത്തേണ്ടതായിരുന്നു. അതിൽ എനിക്ക് കടുത്ത പ്രതിഷേധമുണ്ട്. കാരണം ഇത് അവർ നേതൃത്വം നൽകിയിട്ട് വേണം ഒരു സെർച്ച് നടത്താൻ. അല്ലാതെ ഇപ്പോൾ നാട്ടുകാരിപ്പോൾ ഒരു സാധാരണക്കാരായ മനുഷ്യർക്ക് ഞങ്ങൾക്ക് എങ്ങനെ ഇതിനെ ട്രാഫിക് ചെയ്യാൻ പറ്റും, അതിനെ എങ്ങനെ നമുക്ക് പിന്നോട്ട് പിന്തുടരാൻ പറ്റും, അതൊന്നും സാധിക്കില്ല. പിന്നെ ഇത് ഒരു കൂടിൻ്റെ വെക്കുന്ന പ്രശ്നം വന്നപ്പോൾ പോലും ഇപ്പോൾ നേരത്തെ ഷെഫീഖ് പറഞ്ഞ മാതിരി ഈ കൂട് കൊണ്ടുവന്നത് പോലും നാട്ടുകാരുടെ ചെലവിലാണ്. ഇങ്ങനെ വന്നാൽ നമ്മുടെ നാട്ടിൽ എവിടെയും സുരക്ഷിതമായിട്ട് ആളുകൾക്ക് സഞ്ചരിക്കാൻ കഴിയില്ല. ആളുകൾ സ്ഥിരമായി യാത്ര ചെയ്യുന്ന ഒരു സ്ഥലത്ത് ജനങ്ങൾ ഇത്രയേറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു ഘട്ടത്തിൽ തീർച്ചയായിട്ടും അധികൃതരുടെ ഭാഗത്തു നിന്നുള്ള അലംഭാവത്തിൽ കടുത്ത പ്രതിഷേധം അറിയിക്കുകയാണ്.
വെട്ടത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി എം മുസ്തഫ, ഗ്രാമപഞ്ചായത്ത് അംഗം ഹൈദർ തുടങ്ങിയവർ എം എൽ എക്കൊപ്പം ഉണ്ടായിരുന്നു. മണ്ണാർമല മാടുഭാഗങ്ങളിൽ നാട്ടുകാർ മുമ്പ് പലതവണ പുലിയെ കണ്ടിരുന്നു. പുലിയെ തുടരെ തുടരെ കണ്ട സാഹചര്യത്തിലാണ് നാട്ടുകാരുടെ നേതൃത്വത്തിൽ സി സി ടി വി സ്ഥാപിച്ചത്. ഈ സി സി ടി വിയിലാണ് പുലി നടന്നു പോകുന്ന ചിത്രം കണ്ടത്. ജില്ലാ ഫോറസ്റ്റ് ഓഫീസറും സ്ഥലം സന്ദർശിച്ചു.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. ഈ സ്കീമുകളിൽ അംഗമാകാൻ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യൂ. Sky Gold, elegance of beauty.